ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് സദ്യയിലെ ഒരു വിഭവമായ അവിയലാണ്. ഈ പച്ചക്കറികളെല്ലാം അവിയലിക്ക് ആവശ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സദ്യയിലെ ഒരു പ്രധാനപ്പെട്ട വിഭവമാണ് അവിയൽ. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് മുറിച്ചിടാം. ആദ്യം മുരിങ്ങ, ചേന, പയർ, കുമ്പളം, മത്തൻ, കയ്പ, പച്ചക്കായ, ബീൻസ് കുറച്ചേ കിട്ടിയുള്ളൂ, അപ്പോൾ അതുകൊണ്ട് അത്ര കുറച്ചിട്ടത്. ക്യാരറ്റ്. ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. അതിനുശേഷം അരവിനായിട്ട് തേങ്ങയും കുറച്ച് മുളകും എടുത്തിട്ടുണ്ട്, തൈരും. ഇനി പാകത്തിന് മഞ്ഞളും ഉപ്പും ഇട്ടിട്ടുണ്ട്. അടുപ്പിൽ വയ്ക്കാം. ശേഷം അടച്ച് വയ്ക്കണം. പിന്നെ അരവിലേക്ക് മുളകും തേങ്ങയും അരച്ചെടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഞങ്ങൾ തൈരും ആഡ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. സ്പൂൺ കൊണ്ട് ചെയ്യാത്തത് അത് ഉടഞ്ഞു പോകുമെന്ന് കരുതിയിട്ടാണ്. ലാസ്റ്റ് അരവിട്ട് ഇളക്കാനുള്ളത് കൊണ്ട് അരവെല്ലാം ഒഴിച്ച് ഇനി സ്പൂൺ കൊണ്ടൊന്ന് വഴറ്റി കൊടുക്കണം. ശേഷം കുറച്ച് കറിവേപ്പില, അതുപോലെ വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ കാക്കി കൊടുത്ത് ഒന്നും കൂടി നല്ലവണ്ണം ഇളക്കി വെക്കുക. ഇത് ചൂടോടെ വിളമ്പാം. ഇത് വെറുതെ തിന്നാനും നല്ല രസമാണ്. ഞങ്ങളെല്ലാവരും അങ്ങനെ വെറുതെ കഴിക്കലുണ്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടൊരു ഡിഷാണ് അവിയൽ.